ഇത്തവണ മൂന്നാറിൽ പെയ്തിറങ്ങിയത് കഴിഞ്ഞ വർഷത്തേക്കാൾ ദശംശം ഒൻപത് മൂന്ന് സെന്റിമീറ്റർ അധികം മഴ ഇത്തവണ ജൂൺ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തി വരെയുള്ള കണക്കാണിത് ഇത്തവണ രണ്ട് നാല് സെന്റിമീറ്റർ മഴയാണ് മൂന്നാറിൽ ലഭിച്ചത് ഇത്തവണത്തെ മഴക്കണക്ക് പരിശോധിച്ചാൽ മൂന്നാറിൽ പോയ വർഷത്തെ അപേക്ഷിച്ച് അധിക മഴ പെയ്തുവെന്ന് വ്യക്തമാകും ജൂൺ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെയുള്ള കണക്കെടുത്താൽ കഴിഞ്ഞ വർഷത്തെക്കാൾ നാൽപ്പത്തിയേഴ് ദശാംശം ഒൻപത് മൂന്ന് സെന്റിമീറ്റർ അധികം മഴ മൂന്നാറിൽ പെയ്തു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതേ കാലയളവിൽ മുന്നൂറ്റി അൻപത്തി ആറ് ദശാംശം മൂന്ന് ഒന്ന് സെന്റിമീറ്റർ മഴയാണ് മൂന്നാറിൽ പെയ്തത് ഇത്തവണ നാനൂറ്റി നാല് ദശാംശം രണ്ട് നാല് സെന്റിമീറ്റർ മഴ മൂന്നാറിൽ ലഭിച്ചു ഇത്തവണ ജനുവരി ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ദശാംശം നാല് ആറ് സെന്റിമീറ്റർ മഴ മൂന്നാറിൽ പെയ്തു കഴിഞ്ഞ വർഷമാകട്ടെ നാനൂറ്റി ഒന്ന് ദശാംശം ഒൻപത് പൂജ്യം സെന്റിമീറ്റർ മഴയാണ് ഈ കാലയളവിൽ ലഭിച്ചത് അങ്ങനെ പരിശോധിച്ചാൽ മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് ശതമാനം അധികം മഴ ലഭിച്ചു കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ജൂൺ മാസത്തിൽ ഏറ്റവും അധികം മഴ ലഭിച്ചത് ഈ വർഷമാണ് വർഷമാണ്മീറ്റർ മഴ കഴിഞ്ഞ ഒൻപത് വർഷവും ജൂൺ മാസത്തിൽ അൻപത്തി എട്ട് ദശാംശം രണ്ട് അഞ്ച് സെന്റിമീറ്റർ മഴയാണ് മൂന്നാറിൽ പെയ്തത് പശ്ചിമഘട്ടത്തിലെ പടിഞ്ഞാറൻ പകുതി പ്രദേശങ്ങളായ കല്ലാർ കടലാർ നയമക്കാട് ഇരവികുളം രാജമല എന്നിവിടങ്ങളിലാണ് ഇത്തവണ ഏറ്റവും അധികം മഴ ന്യൂസ് ബ്യൂറോ അടിമാലി